ഹായ്, നമസ്കാരം. AbhilashAttayam. അപ്പോൾ ഒപ്പം നിൽക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട മൂവാറ്റുപുഴയുടെ അഭിമാനമായ ഒരു കലാകാരനാണ്. ചിത്രം വരയ്ക്കും, പാട്ട് പാടും, അതിലൊരു അഭിനയിക്കും, എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ സ്വന്തം ബഷീർക്ക. ബഷീർക്ക നമസ്കാരം.
സമാ നമസ്കാരം.
നമസ്കാരം. അതെന്ത് ഭാഷയാണ് പറഞ്ഞത്? വേറെന്തല്ലേ പറയേ? അത് ചൈനയാണോ?
അങ്ങനെ ഒരു
ഏ
അതിങ്ങനെ കയറി വന്നോലെ ഇടയ്ക്ക് എങ്കിൽ നമ്മൾ ഹാസ്യം ഇതാവുള്ളൂ.
എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സിബിയുടെ ഫാദറാണ്.
ഫാദറാ
സിബി ഞാൻ ഒരുമിച്ച് തർബി സ്കൂളിലല്ലേ ഒരുമിച്ച് പഠിച്ച്, അതിലുപരി ആമിനത്താത്ത, അബീക്കൊക്കെ ചെയ്ത ആമിനത്താത്ത അയ്യോ വേറെ ലെവലായിട്ട് ചെയ്തു, നാച്ചുറലായിട്ടല്ലേ.
കപിൽ സർവീസ് സ്കൂളിൽ. അത് അത് അതെ അതെ
പിന്നെ അവൻ്റെ ജോലി തിരക്ക് കാരണം അവനൊന്ന് ജസ്റ്റ് ഒന്ന് മാറിയിട്ട് അത്രേ ഉള്ളൂ.
അതിൽ ആ ഇത് മാറിപ്പോയി.
ഇക്ക ഈയിടെ നമ്മുടെ ഷാനുക്കെ അല്ലേ സിംഗർ, പട്ടം ഷാനു അല്ലേ, ആ പുള്ളിയുടെ ചിത്രമൊക്കെ ഒക്കെ വരച്ചല്ലോ,
ഷാനു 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 മാത്രമല്ല, ഷാനുവിനെ എങ്ങനെ ഫേസ്ബുക്കിൽ ഇട്ട് കൊടുത്തു.
പക്ഷെ അത് വൈറലായി പോയല്ലോ.
ഷാനു കൂട്ടുകാർക്ക് ഇഷ്ടം പോലെ വരച്ചിട്ടുണ്ടെങ്കിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വരച്ചിട്ടുണ്ട്, അങ്ങനെ കൊടുത്തു.
അല്ല അതെന്താ, അത് ഇക്ക ചിത്രം വരയ്ക്കാൻ പഠിച്ചിട്ടുണ്ടോ?
പിടിച്ച് പഠിച്ചിട്ടുണ്ട്.
ഏ അത് എവിടെയാ പഠിച്ചത്?
ആ എൻ്റെ ചെറുപ്പം നല്ല പ്രായത്തിലൊക്കെ ചെറുപ്പത്തിലെ തൊടുപുഴ പ്രീപ്തി ആ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്.
എവിടെയാ? ഓ അത് ശരി. പിന്നെ നം പിന്നെ
പിന്നെ ഈ നമ്മുടെയൊക്കെ പ്രായം അനുസരിച്ച് ഇവിടെ ഈ വർക്കിലായപ്പോൾ പിന്നെ അത് നിന്ന് പോയി മാത്രമേ ഉള്ളൂ.
പിന്നെ ഞങ്ങൾ പരിചയപ്പെടുന്ന ഉസ്മാൻ മൂവാറ്റുപുഴ, അൻസാർ മാറാടി, സുമേഷ് ഗുഡ്ലക്ക്, ഇവർ അസ്ക അല്ലേ?
അവരൊക്കെയാണ്. ആ അതൊക്കെയാണ് നമ്മുടെ അക്ഷ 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 അക്ഷ
നമ്മുടെ സംഘടന പേര് ഏ അക്സ. അത് അക്സ, അക്ഷ എന്നായി പോയി. അപ്പൊ അക്സ. ആ അപ്പൊ എന്തായാലും ഉസ്മാൻ മൂവാറ്റുപുഴയുടെ ഒരു സംഘടന ഉണ്ടായിരുന്നു മൂവാറ്റുപുഴയിൽ. അപ്പൊ അതിൽ വെച്ചാണ്.
അതിൽ ബന്ധപ്പെട്ടു, അഭിലാഷ് ബന്ധപ്പെട്ടു.
പക്ഷേ എന്തായാലും ഉപകരിച്ച് ഈ സൗഹൃദമാണ് അല്ലേ? അവിടെ പാട്ട് പാടാനായിട്ട് ബഷീർക്ക വരും. ബഷീർക്കയുടെ ആ ഗ്രൂപ്പിലുള്ളപ്പോൾ ഒരുപാട് പാട്ട്, പഴയ പാട്ടുകൾ കേട്ടിട്ടുണ്ട് അല്ലേ?
പാട്ടുകൾ കേട്ടിട്ടുണ്ട്.
ഒരു വരി പാട്ടൊന്ന് പാടിക്കേ ഏതെങ്കിലും.
പിന്നെ പ്രിയമുള്ളവളേ പ്രിയമുള്ളവളേ നിനക്കു വേണ്ടി പിന്നെയും നവസ്വപ്നവതാരം വിടർത്തി വിടർത്തി ഞാൻ.
അതിമനോഹരം. ഇക്കാനെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ തന്നെ എന്നറിയാം ഈ പാട്ടാ. എന്നറിയാം, ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
അതെ അത് തന്നെ, അതാണ് ആദ്യം പാടി. തീരത്ത് തരുമോ ഇനിയൊരു കൂടി.
ഇനിയൊരു ജന്മം കൂടി അല്ലേ? മനുഷ്യനായിട്ട് ജനിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഇനിയും ഇനിയും കൊതി തീരുന്നില്ല അല്ലേ ജീവിച്ചില്ലേക്കാ. പഴയ ആളുകളെ നമ്മുടെ ഷിയാസുക്ക, അബീക്ക ഓ മിസ് ചെയ്യല്ലേ? നമ്മുടെ ദിലീപേട്ടനൊക്കെ ആയിട്ട് നല്ല സൗഹൃദമായിരുന്നു അല്ലേ?
ദിലീപ് എന്ന് പറഞ്ഞാൽ എൻ്റെ ചെറുപ്പത്തിൽ പത്ത് പതിനെട്ട് വയസ്സിലൊക്കെ.